അദ്ധ്യാത്മ രാമായണം ബാലകാണ്ഡത്തിൽ ഇന്ന് വിശ്വാമിത്ര മഹർഷിയുടെ യാഗരക്ഷയെപ്പറ്റിയാണ്, ആ ഭാഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ദശരഥപുത്രന്മാർ കുലഗുരുവായ വസിഷ്ഠമുനിയുടെ ശിക്ഷണത്തിൽ ശസ്ത്ര അസ്ത്ര വിദ്യകൾ സ്വായത്തമാക്കി. തങ്ങളുടെ കഴിവ് തെളിയിച്ച് രാജകൊട്ടാരത്തിൽ അവർ അങ്ങനെ വസിക്കുന്നു. അക്കാലത്തൊരിക്കൽ വിശ്വാമിത്ര മഹർഷി അയോധ്യയിൽ എത്തിച്ചേർന്നു. ബ്രഹ്മർഷിയായ വസിഷ്ഠനാണ് ഇക്ഷ്വാകു വംശത്തിൻ്റെ കുലഗുരു. അപ്പോൾ വിശ്വാമിത്ര മഹർഷി ആരാണ്? വിശ്വാമിത്രൻ രാജർഷിയാണ്. അതായത് ക്ഷത്രിയ കുലത്തിൽ പിറക്കുകയും പിന്നീട് തപോശക്തിയിൽ പിന്നെ മുനിയായി തീരുകയും ചെയ്യുന്നവരാണ് രാജർഷിമാരായി കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ ഗാധി എന്ന രാജാവിൻ്റെ പുത്രനാണ് വിശ്വാമിത്രൻ. അപ്പം കുശൻ എന്ന രാജവംശത്തിൽ പിറന്നതിനാൽ കൗശികൻ എന്നുകൂടി വിശ്വാമിത്ര മഹർഷിയെ അറിയപ്പെടുന്നുണ്ട്. അപ്പം പിന്നെ വിശ്വാമിത്രൻ വസിഷ്ഠനുമായി പരസ്പരം പോരടിച്ച് ജീവിതം നയിച്ച രണ്ട് മുനിശ്രേഷ്ഠന്മാരാണ്. ആ വൈരത്തിൻ്റെ കഥ എന്താണ്? അതായത് രാജാവായിരുന്ന വിശ്വാമിത്രൻ പ്രജാക്ഷേമ തൽപരനായിരുന്നു. ഒരിക്കൽ അദ്ദേഹം നായാട്ടിനായി വനത്തിലെത്തി. ആ വനത്തിൽ തന്നെയായിരുന്നു വസിഷ്ഠമുനിയുടെ ആശ്രമവും. അപ്പം നായാട്ടിനായി പോയ വിശ്വാമിത്രനും സംഘവും ക്ഷീണിതരായി വസിഷ്ഠമുനിയുടെ ആശ്രമത്തിൽ എത്തിച്ചേർന്നു. വസിഷ്ഠമുനിയുടെ ആശ്രമത്തിൽ എത്തിച്ചേർന്നപ്പോൾ ഈ സംഘത്തിന് അതിനർഹിക്കുന്ന രീതിയിൽ ആദ്യ ആതിഥ്യ മര്യാദ അനുസരിച്ച് അവരെ സ്വീകരിച്ചു. ആ കുളി കഴിഞ്ഞ് വരുമ്പോഴേക്ക് നിങ്ങൾക്ക് ആവശ്യമായ ഭക്ഷണം തയ്യാറാക്കി വയ്ക്കാം എന്ന് മുനി അവരെ അറിയിച്ചു. വളരെ പെട്ടെന്ന് തന്നെ വിശ്വാമിത്ര രാജാവും തൻ്റെ അനുചരന്മാരും അല്ലെങ്കിൽ തൻ്റെ അനുചരവൃന്ദവും കുളി കഴിഞ്ഞ് എത്തി. അപ്പോഴേക്കും ആഹാരം റെഡിയായി കഴിഞ്ഞിരുന്നു. അപ്പോൾ ഇത്ര പെട്ടെന്ന് ആഹാരം തയ്യാറാക്കുവാൻ സാധിച്ചതിൻ്റെ കാരണം എന്താണ് എന്ന് പിന്നെ വിശ്വാമിത്ര മഹാരാജാവ് വസിഷ്ഠ മുനിയോട് ആരാഞ്ഞു. അപ്പോൾ കാമധേനു എന്ന പശുവിൻ്റെ അനുഗ്രഹത്താലാണ് താനിതെല്ലാം സാധ്യമാകുന്നത് എന്ന് മുനി അറിയിച്ചു. ആ പശുവിനെ രാജാവ് ആഗ്രഹിച്ചു. അപ്പോൾ അതിന് പകരമായി പിന്നെ ഒരു കോടി പശുക്കളെ ദാനം ചെയ്യാം എന്നും രാജാവ് അറിയിച്ചു. അതായത് വിശ്വാമിത്ര രാജാവ് അറിയിച്ചു. വിശ്വാമിത്രൻ രാജാവാണ്. വസിഷ്ഠമുനി ഇത് അംഗീകരിക്കുവാൻ തയ്യാറായില്ല. അവസാനം കാമധേനുവിനെ ബലമായി പിടിച്ചു കൊണ്ടുപോകുവാൻ വിശ്വാമിത്ര രാജാവ് തയ്യാറായി. അപ്പോഴേക്ക് കാമധേനു ക്രോധ ക്രോധവതിയായി. കാമധേനുവിൻ്റെ അവയവങ്ങളിൽ നിന്നും ആയുധധാരികളായ യോദ്ധാക്കൾ പുറത്തുചാടി. അവർ വിശ്വാമിത്രൻ്റെ സൈന്യത്തെ പരാജയപ്പെടുത്തി. ഇതിൽ കുപിതനായ വിശ്വാമിത്ര മഹർഷി വസിഷ്ഠനുമായി, വിശ്വാമിത്രൻ എന്ന രാജാവ് വസിഷ്ഠനുമായി, വസിഷ്ഠൻ എന്ന മുനിയുമായി നേരിട്ട് ഏറ്റുമുട്ടി. അപ്പം വസിഷ്ഠന് പിന്നെ വസിഷ്ഠന് നേരെ വിശ്വാമിത്രൻ കൂരമ്പുകളാണ് പായിച്ചത്. എന്നാൽ ഈ കൂരമ്പുകൾ പിന്നെ വസിഷ്ഠമുനിയിൽ പുഷ്പങ്ങളായാണ് ചെന്ന് പതിച്ചത്. അപ്പം പിന്നെ അതോടുകൂടി വസിഷ്ഠ പിന്നെ വസിഷ്ഠമുനി യുദ്ധത്തിൽ വിജയിതനാവുകയും വിശ്വാമിത്രൻ പരാജയപ്പെടുകയും ചെയ്തു. അപ്പം വിശ്വാമിത്രൻ അവസാനം ഈ പരാജയം സമ്മതിക്കുന്നു. എന്നാൽ വിശ്വാമിത്രന് വസിഷ്ഠനോട് ഒടുങ്ങാത്ത പക തോന്നു പിന്നെ പിന്നെ തോന്നുകയാണ്. അപ്പോൾ ഇതിനകത്ത് ഇതിനാൽ തന്നെ തൻ്റെ രാജ്യഭാരം ബന്ധുക്കളെ ഏൽപ്പിച്ച ശേഷം ഉഗ്ര തപസ്സു ചെയ്ത് വിശ്വാമിത്രൻ മുനിയായി തീർന്നു. അങ്ങനെയാണ് വിശ്വാമിത്ര മഹർഷി രാജർഷിയായി തീരുന്നത്. ആ വിശ്വാമിത്ര മഹർഷി ക്ഷിപ്രകോപിയാണ്. അദ്ദേഹമാണ് കൊട്ടാരത്തിലേക്ക് എഴുന്നള്ളിയിരിക്കുന്നത്. ആ മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ് ശ്രീരാമനെന്നും മഹാവിഷ്ണുവിൻ്റെ അവതാരമായ ശ്രീരാമനെ ഒരു നോക്ക് കാണണം എന്നുള്ള ആഗ്രഹവും വിശ്വാമിത്ര മഹർഷിയിൽ കുടികൊണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ കണക്കാക്കാവുന്നതാണ്. വിശ്വാമിത്ര മഹർഷി പിന്നെ വിശ്വാമിത്ര മഹർഷിക്ക് ഒരു കാരണവശാലും അനിഷ്ടം സംഭവിച്ചുകൂടാ എന്ന് ദശരഥ മഹാരാജാവിന് അറിയാമായിരുന്നു. കാരണം ക്ഷിപ്രകോപിയാണ് എന്നതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ കുലഗുരുവായ വസിഷ്ഠമുനിയുമായി ആ മഹാ ദശരഥ മഹാരാജാവ് ആലോചന ചെയ്ത് വിശ്വാമിത്ര മഹർഷിയെ ഭക്തി ആദരപൂർവം സ്വീകരിച്ചു. അങ്ങയുടെ വരവ് കൊണ്ട് എൻ്റെ രാജ്യം സഫലമായി, ഞാനും കൃതാർത്ഥനായി. അങ്ങ് എഴുന്നള്ളുന്ന രാജ്യത്ത് മംഗളം വന്നു ഭവിക്കും, അതായത് ഐശ്വര്യമുണ്ടാകും, സമ്പത്തും വർദ്ധിക്കും എന്ന് അറിയിക്കുകയാണ്.
അപ്പം ദശരഥ മഹാരാജാവ് വിശ്വാമിത്ര മഹർഷിയെ ആദരിക്കുന്നുണ്ട്. ഇങ്ങനെ കീർത്തിവാക്കുകൾ പറഞ്ഞാണ് ആദരിക്കുന്നത്. വിശ്രമാനന്തരം ദശരഥ മഹാരാജാവ് വിശ്വാമിത്ര മഹർഷിയോട് ആഗമനോദ്ദേശം എന്താണ് എന്ന് അന്വേഷിക്കുന്നു. എന്നാലാകുന്നതെല്ലാം ഞാൻ ചെയ്യുന്നതാണ്, ഞാൻ ചെയ്തുകൊള്ളാം എന്ന് അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പരിചരണത്തിനെല്ലാം സംപ്രീ സംപ്രീതനായ വിശ്വാമിത്ര മഹർഷി അറിയിക്കുകയാണ്. എന്താണ് അറിയിച്ചത്? അമാവാസി തോറും, അതായത് കറുത്തവാവ് തോറും ഞാൻ പിതാക്കന്മാർക്ക് പിതാക്കന്മാരെ ധ്യാനിച്ച് ഹോമം നടത്താറുണ്ട്. എന്നാൽ മാരീചൻ, സുബാഹു എന്നീ രാക്ഷസന്മാർ അനുചരന്മാരോടൊപ്പം വന്ന്, മറ്റ് രാക്ഷസവൃന്ദത്തോടൊപ്പം വന്ന് എൻ്റെ ഹോമം മുടക്കുന്നു. താടകയുടെ പുത്രന്മാരാണ് മാരീചനും സുബാഹുവും. അപ്പം ഇവരെ, ഈ മാരീച സുബാഹുക്കളെ വധിച്ച് യാഗത്തെ രക്ഷിക്കണം എന്നാണ് വിശ്വാമിത്ര മഹർഷി ആവശ്യപ്പെടുന്നത്. അതിന് ശ്രീരാമദേവനെയും ലക്ഷ്മണനെയും എന്നോടൊപ്പം അയക്കണം. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നിനക്ക് നല്ലതേ വരൂ എന്ന് വിശ്വാമിത്ര മഹർഷി ദശരഥ മഹാരാജാവിനെ അറിയിക്കും. അപ്പം വിശ്വാമിത്രൻ്റെ ഈ വാക്കുകൾ കേട്ട് ദശരഥ മഹാരാജാവ് അതീവ ദുഃഖിതനായി. അങ്ങനെ ദുഃഖം ഉണ്ടാകാൻ കാര്യം, കാലങ്ങളോളം പുത്രന്മാരില്ലാതെ ദുരിതത്തിൽ കഴിയുകയും പുത്രകാമേഷ്ടി യാഗത്തിലൂടെ ലഭ്യമാകുകയും ചെയ്ത തൻ്റെ പുത്രനെ അഥവാ പുത്രന്മാരെ വിശ്വാമിത്ര മുനിയോടൊപ്പം അയക്കുന്നത് അത്ര പന്തിയല്ല എന്നുള്ള ഒരു വിശ്വാസം. കാര്യം രാക്ഷസന്മാരെ നിഗ്രഹിക്കത്തക്കവണ്ണം പുത്രന്മാർ അത്ര പ്രാപ്തരായോ എന്ന ഒരു സംശയം രാജാവിൽ ഉണ്ടാകുന്നു. അപ്പം മാത്രമല്ല, വിശ്വാമിത്ര മഹർഷിയുടെ ഇംഗിതത്തിന് പാത്രമായില്ല എന്നുണ്ടെങ്കിൽ അതും ദുഷ്കരമാണ്. കാര്യം ക്ഷിപ്രകോപിയായ വിശ്വാമിത്രൻ പിന്നെ ശപിക്കുമോ എന്നുള്ള ഭയവും ദശരഥ മഹാരാജാവിൽ പിന്നെ കുടികൊണ്ടു. അപ്പം ഇക്കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ട് തന്നെ ദശരഥ മഹാരാജാവ് വസിഷ്ഠമുനിയുമായി കാര്യങ്ങളെ ആമന്ത്രണം ചെയ്തു, കാര്യങ്ങളെപ്പറ്റി വിശദമായി ചർച്ച ചെയ്തു. ഇക്കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചു കേട്ട വസിഷ്ഠമുനി പറഞ്ഞു, ദശരഥ മഹാരാജാവിനോട് പറഞ്ഞു, അല്ലയോ മഹാരാജാവേ, നീ ഭയപ്പെടേണ്ടതില്ല. ശ്രീരാമൻ മനുഷ്യനല്ല, പരമാത്മാവായ പരമ്പൊരുളാണ്. അതായത് സാക്ഷാൽ മഹാവിഷ്ണുവാണ്. കൗസല്യാദേവി നിന്റെ കൗസല്യാദേവിയിൽ നിന്റെ പുത്രനായി പിറന്നത് മഹാവിഷ്ണു തന്നെയാണ് എന്ന് അറിയിക്കുന്നു. ഇനി ഞാൻ ഒന്നുകൂടി പറയാം, നീ കേട്ടുകൊള്ളുക. അത് നിന്റെ മുജ്ജന്മ കഥയാണ്. അതെന്താണ്? മുൻപ്, അതായത് കഴിഞ്ഞ ജന്മത്തിൽ നീ ബ്രഹ്മാവിൻ്റെ പുത്രനായ കശ്യപ പ്രജാപതിയായിരുന്നു.
അന്ന് നിൻ്റെ ഭാര്യയായിരുന്ന അതിഥിയാണ് ഇന്ന് കൗസല്യാദേവി. അപ്പം നിങ്ങൾ ഇരുവരും കൂടി സന്താനലബ്ധിക്കു വേണ്ടി മഹാവിഷ്ണുവിനെ തപസ് ചെയ്തു. ആ തപസ്സിൽ സംപ്രീതനായ മഹാവിഷ്ണു നിങ്ങൾക്ക് അനുഗ്രഹം തരുകയും ചെയ്തു, അതായത് വരം നൽകുകയും ചെയ്തു. എന്തായിരുന്നു ആ ആഗ്രഹം? മഹാവിഷ്ണു തൻ്റെ പുത്രനായി പിറക്കണം എന്നായിരുന്നു നിങ്ങൾ ആവശ്യപ്പെട്ട വരം. അതുകൊണ്ട് മഹാവിഷ്ണു നിങ്ങളുടെ പുത്രനായി രാമനായി ഇവിടെ അവതരിച്ചിരിക്കുകയാണ്. ലക്ഷ്മണൻ അനന്തനാണ്. മഹാവിഷ്ണുവിൻ്റെ ശംഖ് ചക്രങ്ങളാണ് ആരൊക്കെയാ? ശത്രുഘ്നനും ഭരതനും ശത്രുഘ്നനും. ഒന്നുകൂടി കേട്ടുകൊള്ളുക. യോഗമായാദേവി സീതയായി അങ്ങ് മിഥിലാപുരിയിൽ അയോ പിന്നെ അയോനിജയായി അവതരിച്ചിട്ടുണ്ട്. അപ്പം ഇവരെ തമ്മിൽ യോജിപ്പിക്കുവാൻ വേണ്ടിയാണ് വിശ്വാമിത്ര മുനി ഇപ്പോൾ വന്നിരിക്കുന്നത് എന്ന് വസിഷ്ഠ മുനി ദശരഥ മഹാരാജാവിനെ അറിയിച്ചു. എന്നാൽ ഇത് രഹസ്യമാണ്, ഇത് മറ്റാരോടും പറയത്തക്ക കാര്യമല്ല, പുറത്ത് പറയാവുന്നതല്ല. അതുകൊണ്ട് പേടിയോ ഭയമോ ഒന്നും കൂടാതെ രാമലക്ഷ്മണന്മാരെ വിശ്വാമിത്ര മുനിയോടൊപ്പം അയക്കുക എന്ന് വസിഷ്ഠ മുനി ഉപദേശിച്ചു. അപ്പോൾ ഇത് കേട്ട് സന്തു സംപ്രീതനായ സന്തുഷ്ടനായ ദശരഥ മഹാരാജാവ് വിശ്വാമിത്ര മുനിയെ മുനിയോടൊപ്പം വിശ്വാമിത്ര മുനിയെ ഭക്ത്യാദരപൂർവം സ്തുതിച്ചുകൊണ്ട് വന്ദിച്ചുകൊണ്ട് രാമലക്ഷ്മണന്മാരെ കൂട്ടിക്കൊണ്ടു പോകുവാനുള്ള അനുവാദം കൊടുക്കുന്നു. അപ്പം രാമലക്ഷ്മണന്മാർ വിശ്വാമിത്രനോടൊപ്പം യാത്രയായി. യാത്രയായി എന്ന് പറയുമ്പോൾ ഇത്രയും കാലം കൊട്ടാരത്തിൽ സുഖസൗകര്യങ്ങൾ അനുഭവിച്ച് കഴിഞ്ഞു വന്നിരുന്ന കുമാരന്മാർ, അവ രാജകീയമായ ജീവിതം നയിച്ചു വന്ന ഈ കുമാരന്മാർ പിന്നെ ഇനിയിപ്പോൾ പോകുന്നത് എങ്ങോട്ടാണ്? വനവാസത്തിനാണ്. അപ്പം ഈ വനവാസത്തിലേക്ക് പോകുന്ന ഈ രാജകുമാരന്മാർ, കൊട്ടാരത്തിൽ കഴിഞ്ഞുകൂടിയ ഈ രാജകുമാരന്മാർ വനവാസത്തിലേക്ക് പോകുമ്പോൾ അവർ ഇതുവരെ വിശപ്പോ ദാഹമോ അറിഞ്ഞിട്ടില്ല. ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വിശ്വാമിത്ര മനി മുനി അവരോട് ഇക്കാര്യം പറയുകയും അവർക്ക് വിശപ്പും ദാഹവും ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടി രണ്ട് വരങ്ങൾ കൊടുക്കുകയും ചെയ്യുന്നു. അപ്പം രണ്ട് വരങ്ങളല്ല, രണ്ട് മന്ത്രങ്ങളാണ് കൊടുക്കുന്നത്. അപ്പം അത് നിങ്ങൾ പഠിച്ചുകൊള്ളുക എന്ന് പറഞ്ഞുകൊണ്ട് ബല അതിബല എന്നീ രണ്ട് മന്ത്രങ്ങൾ ഉപദേശിച്ചു കൊടുത്തു. ഈ മന്ത്രം പഠിച്ചതോടുകൂടി അവർക്ക് വിശപ്പും ദാഹവും അനുഭവപ്പെടാത്ത അവസ്ഥയായി, ഏശാത്ത അവസ്ഥയായി. അപ്പോൾ അവർ അത് കഴിഞ്ഞ് അവർ ഗംഗാതടം നീന്തി ഗംഗാനദി നീന്തിക്കടന്ന് മറുകരയിലെത്തി.
സുഹൃത്തുക്കളെ, വിശ്വാമിത്രന്റെ യാഗരക്ഷ ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്തത് താടകാവധമാണ്. താടകാവധം അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം എന്ന് ഒന്നുകൂടി അറിയിക്കുകയാണ്. Okay, thank you.